ഹലോ ഗായ്സ്, നമ്മൾ ഹോണർ ഫോണ് പൊട്ടിക്കാൻ പോവുക.
ആ ഹോണർ ഫോൺ പൊട്ടിക്കാൻ പോവാണ്. ഓക്കെ ഹരിക്കുട്ടാ, പൊട്ടിക്ക്.
ആ കണ്ടോ, പൊട്ടിച്ചോ?
കണ്ടോ? ആ പൊട്ടിച്ചോ പൊട്ടിച്ചോ. പുതിയ ഫോണാണ്, അങ്കിളിൻ്റെ ഫോണാണ്, അങ്കിളിന് മേടിച്ച ഫോണാണ്.
ആ,
ഞങ്ങളാണ് പൊട്ടിക്കുന്നത്. പറ.
ഞങ്ങളാണ് പൊട്ടിക്കുന്നത്.
ആ ആ ആ പൊട്ടിച്ചു. ഓപ്പണാക്ക്.
ഓപ്പണാക്കാൻ ഇതാ കണ്ടോ,
ആ ഹോണർ ബ്രാൻഡ് കാണിക്കുക, തിരിച്ച് പിടിച്ച് കാണിക്കുക. ഓക്കെ.
കണ്ടോ ഫോണ്.
ആ കണ്ടോ?
ഇത് കണ്ടോ, ഫോണ് ഹോണർ എസ്
ആ ആ പറ പറ.
ഞങ്ങൾ ഇത് നിലത്ത് വീണാൽ ഇത് പൊട്ടൂലായിരിക്കും.
ആ നിലത്ത് വീണാലും പൊട്ടില്ലാത്ത ഫോണാണ്. പിന്നെന്താ ഫീച്ചേഴ്സ് പറ, മൊത്തം പറ.
ഇങ്ങനെയാണ്.
പിന്നെ എങ്ങനെ പറ. ആ പറ. ഓ കവറുണ്ടോ? എന്തൊക്കെയുള്ള നീ എന്നെ കണ്ണു വീഴിച്ചിരിക്കുന്നേ? ഏ കണ്ണു വീഴിച്ചിരിക്കുന്ന. ആ എടുക്ക് ഫോൺ. ഓണാ ഓണാക്കാൻ പറ അങ്കിളിനോട്. അങ്കിളിന് അങ്കിളിന് കൊടുക്ക്. ഹാൻഡ് ഓവർ ചെയ്യ്, ഹാൻഡ് ഓവർ ചെയ്യ്, അങ്കിളിന് ഹാൻഡ് ഓവർ ചെയ്യ്. ആ അങ്കിൾ ഇനി ഓണായിക്കോളും. ഓണാക്കുന്ന അങ്കിളാണ്. ആ അങ്കിളത് ഓണാക്കുന്നു.
സ്വിച്ച് ഓഫ് ആയി.
ഓക്കെ, ഇതിൻ്റെ ചാർജറ് കാര്യങ്ങൾ ഒക്കെ കാണിച്ചു കൊടുക്ക്. പുതിയ ഫോണാണ്.
ഇതാണ് ഇതിൻ്റെ charger, two S B phone,
എൻ്റെ കവറെന്ത്?
ഫോണിൻ്റെ ഫോണിൻ്റെ പേര് പറഞ്ഞു കൊടുക്ക്. Honour X nine A.
Honour
ഇതാണ് ഫോണ്.
Honour phone
ആ ഹോണർ ഓണായി ഓണായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പോൾ വെയിറ്റ് ചെയ്യണം എല്ലാവരും.
ആ അപ്പോൾ വെയിറ്റ് ചെയ്യണം എല്ലാവരും. പിന്നെയോ Provided വണ്ടി ആൻഡ്രോയിഡ്.
provided by Android.
ആ ഓക്കെ. ആ കവർ ഇട്ടു.
കണ്ടോ?
ആ അതിൻ്റെ ആ എക്സ്ട്രാ കവർ കിട്ടിയായിരുന്നു അല്ലേ? ഓക്കെ.
ഇതാണ്
ആ കവർ ഇട്ടു.
കവറ് ചാടിയിട്ടില്ലടാ താഴെ.
ആ അതാ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. അതാ വന്നുകൊണ്ടിരിക്കുന്നു. ലാംഗ്വേജ് ഒക്കെ സെറ്റ് ചെയ്യണം.
ഇതിപ്പോൾ റാസലേമിയല്ലേ?
ആ റാസല്ലേമ എന്ന് പറഞ്ഞ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് കൊടുക്ക്.
ഇന്ത്യ അടിച്ചു കൊടുക്കണം.
അയ്യോ,
നെക്സ്റ്റ് ഇംഗ്ലീഷ് സെലക്ട് ചെയ്താൽ മതി language.
ഉം.
Details okay. Insert SIM card skip, wifi സ്കിപ്പാക്കി, എല്ലാം സ്കിപ്പാക്ക്.
ഇത് ഇപ്പം ഇല്ല.
ഡേറ്റ് ആൻഡ് ടൈം ഓട്ടോമാറ്റിക് ആയിക്കോളും.
ഉം.
ഇപ്പോൾ ഓട്ടോ ഓട്ടോയാണോ?
എന്താ കൈകളും.
എന്നിട്ട് അതിലൊരു ഫോട്ടോ എടുത്ത് കാണണം നമുക്ക്. പിന്നെ ഇതിൻ്റെ ഫീച്ചേഴ്സൊക്കെ പറഞ്ഞു. നിലത്തിട്ടാൽ പൊട്ടില്ല, താഴെ ഇട്ടാൽ പൊട്ടില്ല.
ഒന്ന് പോവോ? വീട്ടിൽ ചെന്നിരുന്ന
പാസ്വേഡ് എനിക്കും പറ.
അങ്ങനെ
സീറോ ഡബിൾ അല്ല വൺ വൺ.
വീട്ടിൽ ചെന്നിരുന്നാക്കുന്നു എന്നാൽ എനിക്ക് എൻ്റെ പണി ചെയ്യാലോ. പിന്നെ വീഡിയോ ഇങ്ങനെയല്ലേ വീഡിയോ എടുക്കുന്നത്?
മര്യാദയ്ക്ക് പാസ്വേഡ് അടിച്ചു കൊടുക്ക്. ഞാൻ അടിച്ചു കൊടുക്കാം, എനിക്ക് നല്ല പാസ്വേഡ് ഉണ്ട്. അത് വേണ്ട, ശരി. ഫിംഗർ പ്രിന്റോ?
ഓ, എൻ്റെ ഫിംഗർ പ്രിൻ്റ് എവിടെയായിരുന്നല്ലേ?
എവിടെയാണ് ഫിറ്റ്? ആ അവിടെയാണോ? ആ ഫ്രണ്ട് സൈഡിലാണ് ഫിംഗർ അല്ലേ? ഓക്കെ.
പിന്നെ ഇതിൻ്റെ കൂടെ കിട്ടിയ സാധനങ്ങളെ കാണിച്ചു കൊടുക്കടാ. വേറെ എന്തൊക്കെ ഗിഫ്റ്റ് കിട്ടിയ കാണിച്ചു കൊടുക്ക. മിതേവ് കാണിക്കേ, എന്തൊക്കെ സാധനങ്ങൾ കിട്ടിയെന്ന് കാണിച്ചു കൊടുക്ക.
ഫസ്റ്റ് ഇത് എടുക്കട്ടെ.
പവർ ബാങ്ക് കിട്ടിയിട്ടുണ്ട്.
This is the power bank.
ആ ഓപ്പൺ ആക്ക്. ഓക്കെ, അടിപൊളി പവർ ബാങ്കാണ്, അടിപൊളി സെറ്റ് സാധനം. ഓക്കെ, അതൊക്കെ. പിന്നെന്താ, പിന്നെ ഒരു കവറ് നിറച്ച് സാധനം കിട്ടിയിട്ടുണ്ട്. ഇ മാക്സിൽ നിന്നാണ് മേടിച്ചത് കേട്ടോ. ഓക്കെ, ഒരു ഹെഡ്ഫോൺ. പിന്നെ കിട്ടിയത് നമുക്ക് കിട്ടിയത് ഒരു അടിപൊളി Bluetooth speaker, portable Bluetooth speaker കിട്ടിയിട്ടുണ്ട്. അടുത്തത് കിട്ടിയത് ഫോൺ സ്റ്റാൻഡ്.
അത് അത്രയും പോരാ, നല്ല നല്ലതാ.
ആ
എനിക്കിഷ്ടം.
ഫോൺ സ്റ്റാൻഡ് നമുക്ക് വണ്ടിയിൽ വെക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു.
വേണ്ട വേണ്ട, വണ്ടി വെക്കണ്ട, ഇത് വീട്ടിൽ വെക്കാം.
അവിടെ വയ്ക്ക്,
കഴിഞ്ഞടാ?
ഇതൊക്കെ അകത്തിട്.
താ ഞാനൊക്കെ
ആയോ? എന്തായി?
നിക്ക് നിക്ക്. ആയി ആയി.
താ താ
ആയി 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 ആയി. ആ അതാ അതാ ഓണായി വന്നു, ഓണായി വന്നു. നിൽക്ക് നിൽക്ക്, അങ്കിളിന് കൊടുക്ക്, അങ്കിളിന് കൊടുക്ക്,
കൊടുക്കാം. ഓ
കൊടുക്ക്. അത് ക്യാമറ ഓണാക്കി ഒരു ഫോട്ടോ പിടിച്ചേ. അതോടെ ഈ വീഡിയോ അവസാനിപ്പിക്കാനാണ്.
നിലത്ത് വീണ നിലത്ത് വീഴ്പ്പിക്ക്. നിന്ന് പൊത്തുവാ നോക്കട്ടെ, പൊത്തോ?
ഒരു സെൽഫി എല്ലാവരോടും കൂടി എടുക്കുന്നതാണ്. അതാ പൊളിച്ച്.
അയ്യോ
വൗ, ഹർഷാമനെ കാണുന്നില്ലല്ലോ അതിൽ. ഹർഷാമനോട് വരട്ടെ, ഹർഷാമനോട് ഇങ്ങോട്ട് വരട്ടെ. ആ കുഞ്ഞു, ഹർഷാമ ഇങ്ങോട്ട് വാ. അതാ
വന്നില്ല. ഉം. നിന്റെ തല ഇത്തിരി മാറ്റടാ.
ആ അങ്ങനെയൊക്കെ. ആ അപ്പം നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്, വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
അയ്യോ അമ്മേ അമ്മേ.
ഓക്കെ,
കരിഞ്ഞ്.
നമ്മുടെ തരികിട ഉണ്ടല്ലേ മിഥില ഇവിടെ ഉണ്ട്. അയ്യോ അമ്മേ, പോയി പോയി, എല്ലാതും അവനെടുത്ത് എറിഞ്ഞു ഫോണ്.